P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ നാല് അതിഥികൾ, നാല് പേർക്കും സ്വാഗതം. അല്ല, നമസ്കാരം. പ്രത്യേകിച്ച്
നമസ്കാരം.
നമസ്കാരത്തിന് വളരെ പ്രത്യേകതയായി പോയി.
നാലുപേരും ഒരുപാട് മിണ്ടാ.
അല്ല, അതെല്ലാം ഒന്ന് വിളിച്ച ഇടിയൻ ചന്തു നിൽക്കുകയാണ് അല്ലേ? നമ്മൾ കുറേ ആയി കണ്ടിട്ടിപ്പോ. നമ്മൾ ലാസ്റ്റ്
ഭാഗ്യം, എന്തൊരു സുഖമായിരുന്നു എന്നറിയോ? ഞാൻ ഇത്രയും സമാധാനം ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ല.
വിഷ്ണു ചിരിക്കണ ഭയങ്കര ചിരിയായപ്പോലെ എല്ലാവരും മാറി മാറി. ഏഹ്
അല്ല, ആ ഭാഗ്യത്തിന് നീളം കരുതി ചിരിച്ചു പോയതാ.
ഒരു ഒരു നീട്ടമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നല്ലാതെ ഇതൊക്കെ കട്ട് ചെയ്ത് കളി.
അതെന്താ ഒന്നും കട്ട് ചെയ്തില്ല. ആ ഒരു പരിപാടി നമുക്കില്ല കേട്ടോ. ആ ഒരു പരിപാടിയില്ല. ഇന്ന് വരെ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ പരിപാടിയില്ല.
ശുഭാഗ്യം,
സുഖം.
പരമസുഖം.
എല്ലാത്തിനും ഒരു അർത്ഥം വെച്ചുള്ള സംസാരം പോലെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വിഷ്ണു അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ.
ഏയ്
ഏ
ഏ എപ്പോഴും ഇങ്ങനെയല്ലേ? എപ്പോഴും ഇങ്ങനെയല്ലേ?
ഏതായാലും നല്ലൊരു സിനിമയുടെ ഭാഗം ഇടിയൻ ചന്തു അല്ലേ?
തീർച്ചയായും.
എനിക്ക് തോന്നുന്നു ഇടിയൻ ചന്തു ഒരു ആരോ ജീവിതമൊക്കെ കലർത്തിയെടുത്തൊരു സിനിമയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നല്ലൊരു സിനിമയുടെ ഭാഗമായ കഴിഞ്ഞിട്ടുണ്ട്. ലെനയുടെ ഗെറ്റപ്പ് തന്നെ, ഞാൻ പോസ്റ്റർ കാണുമ്പോൾ ഗെറ്റപ്പ് തന്നെ വേറെയാണ്. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്? ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ
കേട്ട ഉടനെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റാണ്. ജസ്റ്റ് അതിൻ്റെ ത്രെഡ് വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ യെസ് എന്ന് പറയാൻ തോന്നുന്ന ഒരു സ്ക്രിപ്റ്റാണ്. ഞാൻ കേട്ടത് പീറ്റർ ഹെയിൻ വരെ ആ വൺ ലൈൻ കേട്ടപ്പോൾ തന്നെ യെസ് പറഞ്ഞ ആളാണ്. അപ്പോൾ ആക്ച്വലി വളരെ ഇടിയൻ ചന്തു എന്ന് പേരുണ്ടെങ്കിലും ഒരുപാട് ലേയേഴ്സ് ഉള്ള, ഡെപ്ത് ഉള്ള, ഇമോഷണൽ ഡെപ്ത് ഉള്ള ഒരു പടമാണ്. എന്നാൽ നല്ല ഇടിയുണ്ട്, ഇടിയോടിടി.
നല്ല ഇടിയാണ് ആ പേര് പോലെ തന്നെ.
അതൊരു അതൊരു റെയർ കോമ്പിനേഷനാണ്. നമുക്ക് യൂഷ്വലി ഇടി പടങ്ങളിൽ ഇമോഷൻ മിസ്സാവും. ഈ വെറുതെ ഇമോഷൻ ഇമോഷന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇവിടെ അവിടെ ഒരു ഹീറോയിൻ, എന്നാൽ ഹീറോയിനോടൊരു പ്രണയം, അതിൻ്റെ ഇടയിൽ ഇടി, ആ ടൈപ്പ് ഓഫ് സംഭവമല്ല.
ആ അതെ അതെ.
ലേയേഴ്സ് ഉള്ളൊരു പടമാണ്. അതാണ് എനിക്ക് ഏറ്റവും ഈ പടത്തിൽ എന്നെ ആകർഷിച്ചത്, അതിൻ്റെ ലേയേഴ്സാണ്.
ഇതിലെ കഥാപാത്രം
ഓ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു വിക്രമാദിത്യന് ശേഷം എനിക്ക് ഇത്രയും ഡെപ്തുള്ളൊരു അമ്മ വേഷം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും ആദ്യമായിട്ടാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്. വളരെ അഭിമാനത്തോടെ പറയാം, വെരി ഹാപ്പി. നല്ല മോനാണ്.
എടുത്തു പറഞ്ഞിരിക്കുന്നത് വിഷ്ണു നല്ല മോനാണ്. വിഷ്ണുവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞതെന്ന് വലിയ ഭാഗ്യമായിട്ട് കൂട്ടുന്നു. നല്ലൊരു കഥാപാത്രവും ഈ പറഞ്ഞതുപോലെ ചെയ്തു വെച്ചാൽ ഏറ്റവും നല്ല കഥാപാത്രമെന്ന് എടുത്തെടുത്ത് പറയുമ്പോൾ ഈ സിനിമയിലെ കഥാപാത്രം നമുക്ക് സിനിമ കണ്ട് തന്നെ തീരുമാനിക്കണം. വിഷ്ണു ഈ സബ്ജക്റ്റ് ഞാൻ കേട്ട അനുസരിച്ച് വെറൈറ്റി സബ്ജക്റ്റാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ ഇമോഷനുണ്ട്, ഇടിക്കിടിയുണ്ട്, എല്ലാം ഒത്തൊരുമിച്ച് പോകുന്ന സിനിമ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. എങ്ങനെയാണ് ഈ സിനിമയുടെ ഒരു ഒരു യാത്ര മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞ കഥയല്ലാതെ?
ശ്രീതേട്ടൻ ഇതിൻ്റെ ശ്രീജിത്തേട്ടൻ ഇതിൻ്റെ ഇങ്ങനൊരു സിനിമ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നത് തുടങ്ങി ഞങ്ങൾ തമ്മിലുള്ള ഡിസ്കഷൻസ് ഉണ്ട്. അപ്പോൾ സ്ഥിരം ഇപ്പം എനിക്ക് വരുന്ന, എൻ്റെ അടുത്ത് കഥ പറയാൻ വരുന്ന എല്ലാമല്ല ഞാൻ പറഞ്ഞത്, എന്നാലും ഏറെക്കുറെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒരു പൊതു സ്വഭാവം കാണാറുണ്ട് സിനിമകൾക്ക്. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ക്യാരക്ടറൈസേഷനും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ശ്രീതേട്ടൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഐഡിയ പറയുന്നത്. അപ്പോൾ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അങ്ങനെ ഒരു സിനിമ ചെയ്യണം. ഞങ്ങളതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. പിന്നെ ഇതിൻ്റെ ഒരു ഓരോ ഘട്ടത്തിലെയും പ്രോഗ്രസ്സിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ലെന ചേച്ചി പറഞ്ഞ പോലെ ലെന ചേച്ചിയുടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് അമ്മയും മകനുമായിട്ട് അഭിനയിക്കുന്നത്. പക്ഷേ ഞാൻ ലെന ചേച്ചിയുടെ കൂടെ ഒരുപാട് മുമ്പേ അനുഭ അഭിനയിച്ചിട്ടുണ്ട്, അസുരവിത്ത് എന്ന് പറഞ്ഞ പടത്തിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ ഈ ഒരുപാട് ലെയറുകൾ ഈ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ആ പ്രോസസ്സിൽ ഞങ്ങൾ എൻജോയ് ചെയ്താണ് ഓരോ ഘട്ടത്തിലും പോയിട്ടുള്ളത്. ഇപ്പം ഈ പീറ്റർ ഹെയ്ൻ മാസ്റ്റർ ഇതിലേക്ക് വരുന്നതാണെങ്കിലും പിന്നെ ഇൻസ്പയർഡ് ബൈ കുറച്ച് ഇൻസ്പയർഡ് ബൈ ട്രൂ ഇവൻറ്റ്സ് ആണ്, അല്ലാതെ ഈ കഥ മൊത്തം ശരിക്കും നടന്ന അങ്ങനെയല്ല.
അതെ അതെ, അല്ല ഉണ്ട്, കുറച്ചുണ്ട്. ആ
അപ്പോൾ ശ്രീതേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ചില പുള്ളിയുടെ സ്കൂൾ ടൈമിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ എടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു തോട്ട് തുടങ്ങുന്നത്. പിന്നെ മാസ്റ്റർ അടുത്ത് കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാസ്റ്റർക്ക് ഇത് പുള്ളിയുടെ ജീവിതമായിട്ട് ശ്രീതേട്ടനേക്കാളും കണക്ഷൻ പുള്ളിയുടെ ജീവിതമായിട്ടാണെന്ന് തോന്നി.
ഇത് എന്റെ കഥയാണല്ലോ എന്നൊക്കെ പറയുന്നു.
അവര് തമ്മിലടി, ആരുടെ കഥ?
അപ്പം അങ്ങനെ പുള്ളി നമ്മളെക്കാളും ഇൻവോൾവ് ആയിട്ട് വേറൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, പുള്ളി പുഷ്പ ടൂവിൻ്റെ ഷൂട്ട് മാറ്റി വെച്ചിട്ടൊക്കെയാണ് പുള്ളി അവിടെ, നമുക്കവിടെ സംസാരിക്കാം, പുള്ളി സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മുടെ ഡേറ്റ് ഷൂട്ട് ചെയ്യാനായിട്ട് പുള്ളി വന്നതുമൊക്കെ. അപ്പം നമുക്കത് ഭയങ്കര സന്തോഷത്തോടെ അഭിമാനത്തോടെയും കാണുന്ന കാര്യമാണ്.
അല്ല, ശ്രീത്തിന് നമുക്കറിയാം, കുട്ടനാടൻ മാർപ്പാപ്പയിലൂടെ വന്ന ശ്രീത്തിന് കഥ അറിയാം, ഡയറക്ഷൻ അറിയാമെന്ന് നമുക്ക് ഉറപ്പാണ്. ഞാൻ അന്ന് ഞാൻ ആ സിനിമയുടെ ഭാഗമായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അത് നിങ്ങളൊക്കെ കൂടിയാണ് അന്ന് ആ സബ്ജക്റ്റുമായിട്ട് അവിടെ അസീബിക്കാടുത്ത് വരികയും നമ്മളെല്ലാം കൂടി ചേർന്ന് സിനിമ ചെയ്തത്, ചാക്കോച്ചനെ വെച്ച് ചെയ്തത്. അപ്പോൾ ശ്രീത്തിന് അറിയാം, റൂട്ട് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ശ്രീത്ത്. ഈ പറഞ്ഞ പോലെ ശ്രീത്തിന് ഒത്തിരി അനുഭവങ്ങളുള്ളതാണ്. ഇപ്പം ഇതിനകത്ത് തന്നെ സ്കൂളിൽ അനുഭവം ഉണ്ടെന്ന് വേറെ അനുഭവങ്ങൾ ഒത്തിരി ഉള്ള വ്യക്തിയാണ് ശ്രീത്ത്.
അതെ
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഇണങ്ങിയപ്പോൾ ഒരു സിനിമ വലിയ സിനിമയായി മാറി എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും
ആർട്ടിസ്റ്റുകളിൽ അപ്പുറത്തേക്ക് ഒരു വലിയ സിനിമ, ഒരു ഫൈറ്റുകളെന്ന് പറയുമ്പോൾ തന്നെ എത്ര ഫൈറ്റുകളുണ്ട്? ഒരു അഞ്ചാറ് ഫൈറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നാല് ഫൈറ്റ് ഉണ്ട്.
നാല് ഫൈറ്റ്, അത് ഫൈറ്റ് തന്നെയായിരുന്നു അല്ലേ?
ആ, നല്ല വലിയ ഫൈറ്റ്സാ.
ഈ ബിച്ചേട്ടെ കൊണ്ടൊക്കെ ഫൈറ്റ് ചെയ്യിപ്പിച്ച് ഈ ഇദ്ദേഹത്തെയൊക്കെ,
അല്ല, വിജയേട്ടനെ ഇതുവരെ കാണാത്തൊരു മുഖം നമുക്ക് ഈ സിനിമയിൽ കാണാം.
അത് എന്തൊരു മൂവായിരിക്കുമോ?
ഓ ചേട്ടനൊക്കെ ചേട്ടനൊക്കെ സത്യം
ഏ
അല്ല, പിന്നെ ഞങ്ങള് ബിജു ചേട്ടന്റെ കാണാത്ത ഒരു നടത്തമൊക്കെ ഞങ്ങള് കണ്ടു ഫൈറ്റിന് ശേഷം.
പറയാലോ.
അതാരെയും കാണിക്കാൻ പറ്റില്ല.
അങ്ങനെ ആ ഒരു
ആ ഒരു നടത്തം ഉണ്ടായിരുന്നു പീറ്ററെ.
നടത്തം നമുക്കൊന്ന് ഇവിടെ ചെയ്താലോ?
ഒന്ന് നടന്നു കാണിച്ച് ചേട്ടൻ.
ഏ
അതെന്തിനാന്നറിയോ? എല്ലാവരും ചോദിക്കൂലോ എന്താ ഇങ്ങനെ നടക്കുന്നതെന്ന്. അപ്പൊ പറയാലോ പീറ്റർ ഹെയിന്റെ ഫൈറ്റില്
അതെ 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 അതെ.
എനിക്ക് കിട്ടിയതാണ്
ഞാൻ ഇന്നലെ പീറ്റർ ഹെയിന്റെ ഫൈറ്റിലായിരുന്നു.
അല്ല അല്ല, എത്ര നാള് തിരുമാൻ പോയി കിടന്നെന്ന് ചോദിക്കോ?
അല്ല അത് ഫൈറ്റ് അല്ലത്, ഫൈറ്റ് അല്ല, യുദ്ധമായിരുന്നു.
യുദ്ധം.
വിജേട്ടാ
നല്ല എന്തോ എന്ന് പറയാൻ സിനിമാറ്റിക് ലെവലിലുള്ള ഫൈറ്റ്, ഇങ്ങനെ അത് ദേഹത്തോടാനുള്ള സംഭവമൊന്നുമല്ല.
ആ
പുള്ളി പറയുന്നത് ഞാൻ ഇത് നിങ്ങൾ റിയലായിട്ട് ചെയ്യണം, പുതിയ വേറൊരു വേഷം, പുതിയൊരു സ്റ്റൈലായിരുന്നു. എനിക്ക് തോന്നുന്നു പുള്ളി ഇങ്ങനെ സിനിമയിൽ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഈ മറ്റേ നമ്മൾ
അതെ, പീറ്റർ ഹെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് യൂഷ്വലി സ്റ്റൈലൈസ്ഡും
അതെ,
അതെ പറക്കുക പോസ് പിടിച്ച് നിൽക്കുക,
ഭയങ്കര അതല്ല ഇതില്, ഇത്
ഇത് വേറെ
പോസ്.
വേറൊരു
ടൈപ്പ് പിടിച്ചു,
അതെ അതെ അതെ.
പീറ്റർ ഹെയിനാ, ഇത് വേറൊരു പീറ്റർ ഹെയിനാ.
ആളുകളെ കണ്ടുപിടിച്ചു എന്നാ എനിക്ക് തോന്നുന്നത്.
അല്ല, നമ്മൾ പുലിമുരുകനിൽ കണ്ട ഫൈറ്റ് അല്ല, ബാഹുബലിയിൽ കണ്ട ഫൈറ്റ് അല്ല, മഗധീരയിൽ കണ്ട ഫൈറ്റ് അല്ല, ഇടിയൻ ചന്തുവിലെ ഫൈറ്റ് പുതിയതായിട്ട് പുള്ളി ഡിസൈൻ ചെയ്തു എന്ന്
അല്ല, അടിയൊക്കെ കറക്റ്റ് തന്നെ. അല്ല ഫൈറ്റ് അല്ല,
ഓ,
അങ്ങനത്തെ ഒരു പ്ലാനിലാണ് പുള്ളി ഈ സിനിമ ചെയ്തിട്ടുള്ളത്.
പക്ഷെ അദ്ദേഹത്തിന് തന്നെ കിട്ടുന്നതെന്ന് വലിയൊരു ഭാഗ്യമാണല്ലോ ഈ സിനിമയുടെ.
പിന്നെ തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണ് നമ്മൾ അദ്ദേഹം എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ ഒത്തിരി പ്രതീക്ഷയോടുകൂടിയായിരിക്കുമല്ലോ
എത്ര നാൾ ആശുപത്രി കിടന്നതുകൊണ്ട്
അതെ.
വരുന്നത്.
അല്ല, നമ്മൾ പുള്ളീനെ സമീപിക്കുമ്പോഴും നമ്മളുടെ മനസ്സിൽ പുള്ളി ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതിന് നമുക്കൊരു, നമ്മൾ കണ്ടിട്ടുള്ള പുള്ളി ബാഹുബലിയിൽ അത്ര ആയിരം പേരെ വെച്ചിട്ടുള്ള ഫൈറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ഇതിനെ അതിലെ പോലെ ആയിരിക്കുമോ, ഏ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് നമുക്കൊരു ധാരണയില്ല. അപ്പോൾ പുള്ളി വന്നിട്ട് നമ്മളായിട്ട് ഇരുന്ന് പ്ലാൻ ചെയ്യുമ്പോൾ തുടങ്ങി നമുക്ക് ഭയങ്കര എക്സൈറ്റഡായി. കാരണം പുള്ളി ഓരോ സിനിമയ്ക്കും ഓരോ തരത്തിലാണ് ഓരോ ഫൈറ്റും കൺസീവ് ചെയ്യാറും അത് എക്സിക്യൂട്ട് ചെയ്യുന്നതും. ഇതിലും ചെയ്തിരിക്കുന്നത് പുതിയൊരു രീതിയിലാണ്. അതായത് ഒരു ഫൈറ്റിൽ സാധാരണഗതിയിൽ ഒരാളെ ഇടിക്കുന്ന സമയത്ത് ബാക്കി ഗുണ്ടകൾ വെയിറ്റ് ചെയ്യുമല്ലോ, ഇത് കഴിയാണ്ട് ഒരാൾ ഇങ്ങോട്ട് വരില്ലല്ലോ. പക്ഷെ ആ എല്ലാവരും കൂടി വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, അത് ഷൂട്ട് ചെയ്യാനും പാടാണ്.
ഇതെല്ലാവരും കൂടെ ഒരുമിച്ച്.
പക്ഷേ ഇതെല്ലാവരും കൂടി ഒരുമിച്ച് വന്നു. അങ്ങനെയാണ് ഇതിലെ ക്ലൈമാക്സ് ഫൈറ്റ്.
അതെ അല്ലേ?
കൂട്ടടിന്ന് നമ്മൾ പറഞ്ഞിട്ട് കേട്ടിട്ടേ ഉള്ളൂ, അത് നമ്മൾ ദൂരെ നിന്നൊക്കെ കണ്ടിട്ടുള്ളൂ എൻ്റെ ജീവിതത്തിലൊക്കെ. പക്ഷെ അത് ലൈവായിട്ട് ഞങ്ങളവിടെ പുള്ളി അത് ചെയ്തെടുത്തു എന്നുള്ളതാണ്.
ചെയ്തെടുത്തു ചെയ്തെടുത്തു.
അതിൽ അതിലുണ്ടായിരുന്ന പത്ത് മുന്നൂറോളം സ്റ്റുഡൻസ് ഉണ്ട്. ആ കുട്ടികളെ സമ്മതിക്കണം.
വിജയേട്ടൻ ആ ഇടി കിട്ടിയെന്ന് ഒന്ന് ഓർത്തെടുത്തേ.
അല്ല, അത് വീട്ടിലെ ഫൈറ്റാണ്. വീട് ഇത് വീട്ടിലെ ഫൈറ്റാണ്.
പുള്ളിയുടെ വീട്ടിലെ ഫൈറ്റാ,
ആ,
എൻ്റെ എൻ്റെ ശേഷമാണ്, അതായത് എൻ്റെ സഹോദരി എന്നെയാണ് ഏട്ടനാണ്,
പെങ്ങളുടെ മോൻ.
പെങ്ങടെ മോനാണ്
ആ വൈഫായിട്ട് സ്മിനുവാണ്.
അടിച്ചു മാറ്റി നീലൂടെ എടുക്കുന്നത്.
നീ അത് പറ, എന്തേലും എന്തേലും വേണമല്ലോ.
ഇത്രയും നാള് ഉപ്പുമുളക് നീലൂടെ ഭർത്താവെന്നുള്ള ഇപ്പൊ അടിച്ചു മാറ്റി ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ കൂട്ടുകാരിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ അടിച്ചു മാറ്റിയതാ.
ആ, അങ്ങനെ അടിച്ചു മാറ്റിയല്ലേ?
ആ
ആ, അത്
പ്രശ്നം തീർന്നല്ലോ.
അതെ.
നിങ്ങൾ ചോദിച്ചു എന്നാ കിട്ടേണ്ട ഉത്തരം കിട്ടിയില്ലേ?
അങ്ങനെ പോയി എന്ന് അടിച്ചു മാറ്റിയെടുത്തു.
അപ്പം നമുക്ക് ഫൈറ്റിലോട്ട് വരാം. പറ
ആ ഫൈറ്റിലേക്ക് വന്നു. അതും ഒരു ഫൈറ്റാണ്.
അല്ല, പേടിച്ചിട്ടാ മുതലാളി.
എന്ത്?
അവിടെ ഇപ്പം വീട്ടിൽ കിട്ടും.
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.